അതേ, ഞങ്ങൾ രാവിലെ ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങുവാണ് കേട്ടോ. സമയം ഇന്ന് ഇച്ചിരി ലേറ്റായി. സമയം ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോണത് കേട്ടോ. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇതിനകത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഇന്ന് വളരെ സന്തോഷമുള്ളൊരു പരിപാടിയുണ്ട്.
ടീച്ചർ മാമ
ആ തീർത്താമ
അയക്കും.
ഇന്ന് എക്സസൈസ് ചെയ്യുന്നത് തീർത്താമാണോ? അപ്പോൾ അത് നമ്മൾ വേറെ കാര്യം ഇന്ന് വിശദമായിട്ട് പറയാൻ വേണ്ടി വന്ന. പിന്നെ രണ്ട് കാര്യമുണ്ട് കേട്ടോ. ഞങ്ങളൊരു സംഭവം നമ്മുടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്താ ചെയ്യുന്നുള്ളത് കാണിക്കാന്ന് കരുതിയിട്ടാണ് കേട്ടോ. നമ്മുടെ ഡയപ്പർ പോലത്തെ സാധനങ്ങൾ നമ്മൾ എങ്ങനെ ഡിസ്പോസ് ചെയ്യാന്നുള്ളത് കാണിക്കാന്ന് കരുതി. ഇപ്പോൾ ഒരുപാട് പേര് കത്തിച്ചുകൾ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിലവിലുള്ള സംവിധാനം ചിലപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമായിരിക്കും, അങ്ങനെ കാണിക്കാൻ കരുതി. പിന്നെ മെയിനായിട്ടുള്ളൊരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചാൽ ഇന്ന് എന്താ ലിജി പറയ്? നാളെ അച്ഛനും അമ്മയും വരുന്നുണ്ട്.
അച്ഛമ്മയും വരും.
അപ്പം ഞാൻ പറഞ്ഞല്ലോ, അച്ഛന് കക്കാവാരി കക്കാവാരി അച്ഛനങ്ങ് ത്രില്ലടിച്ച് നിൽക്കുമായിരുന്നു.
അമ്മ
മടുത്തില്ല, ത്രില്ലടിച്ച് നിൽക്കുമായിരുന്നു. മടുക്കാൻ സാധ്യതയില്ല, ത്രില്ലടിച്ച് നിൽക്കുമായിരുന്നു.
ഞാൻ
അപ്പോൾ ഒരിക്കൽ നമ്മൾ ഒരുപാട് തവണ വിളിച്ചിട്ടൊന്നും വരുന്നില്ല, കക്കാവാരുക അതാണ് ജോലിയുണ്ട്.
ഞാൻ നമ്പറിട്ട്
ഒരു മിനിറ്റ്, ഓട്ടോ വരുന്നു. അങ്ങനെ ലിജി എന്ത് ചെയ്ത്, ലിജി ഒരു ദിവസം രാവിലെ അല്ല ഉച്ചയ്ക്ക് ഇവിടെ കിടക്കുമായിരുന്നു. അപ്പം ഞാൻ തുണി അലക്കാനൊക്കെ പോയി. അപ്പോൾ ലിജി ഇപ്പോൾ അച്ഛനെ പയ്യെ വിളിച്ചിട്ട് അച്ഛൻ ഒരു നമ്പറിട്ട്.
അല്ല, അമ്മയെ വിളിച്ച് അച്ഛൻ ഫോണെടുത്തു.
അമ്മ വിളിച്ച്. ഫോൺ എടുത്തു. എന്നിട്ട്
അച്ഛൻ ഫോണെടുത്തു. അന്ന് അച്ഛനോട് ഞാൻ അച്ഛനോട് ഞാൻ പറഞ്ഞ് അച്ഛമ്മയും വന്നാല് വയനാട്
ആ ആ ആ ആ ആ ആ
കണ്ണൂരൊക്കെ പോകാൻ തീരുമാനിച്ചിരിക്കുക.
ആ
അച്ഛമ്മയും വരാത്തോണ്ട് പോകാൻ പറ്റില്ല, നിങ്ങൾ വരണം, എന്നാലേ പോകാൻ പറ്റത്തുള്ളൂ,
നിങ്ങൾ വരണം, പോകാൻ പറ്റത്തുള്ളൂ,
അല്ലാതെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറയാ, നിന്നോട് തിങ്കളാഴ്ച ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ.
എന്നോട് പറയാൻ തിങ്കളാഴ്ചത്തേക്ക് ഞങ്ങൾ തിങ്കളാഴ്ചത്തേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞ്. വരുന്നില്ല എന്ന് പറഞ്ഞ ആളാണ് ലിജിയുടെ ട്രാപ്പിൽ വീണു. വയനാട് കണ്ണൂരൊക്കെ പോകാന്ന് പറഞ്ഞപ്പോൾ അച്ഛനാ കെണിയിൽ വീണ്.
അച്ഛൻ അതൊക്കെ ഇഷ്ടമാണ്.
പക്ഷെ ലിജി കൊണ്ടുപോകണം അച്ഛനേട്ടാ പൈസ.
ആ
ഉറപ്പായിട്ടും കൊണ്ടുപോകണം കേട്ടോ. അല്ല അച്ഛൻ ഇവിടെ വന്ന് ജഗജില്ലി ജില്ലിയാവും.
എന്നെ കൊല്ലും.
അപ്പൊ അതാണ്. പിന്നെ ഇന്ന് തിങ്കളാഴ്ച ടിക്കറ്റ് എടുക്കായിരുന്ന വെച്ചാൽ അമ്മയ്ക്കൊരു നമ്മുടെ ബീന എന്ന് പറഞ്ഞൊരു ഒരമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഒരു ദിവസം വരുന്ന ഫുള്ള് കക്ക ആ അമ്മയ്ക്ക് അച്ചാറിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അതായത് 5 കിലോ അടുത്തങ്ങനെ ഉണ്ട് അച്ചാർ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ്. അത് അച്ചാർ ആ അമ്മയുടെ മോന് പുറത്ത് കൊണ്ടുപോകാനാണ്. പിന്നെ നമുക്കൊരു ഹെൽപ്പ് എന്നൊക്കെ ഉള്ള രീതിയിൽ അമ്മ പറഞ്ഞു കേട്ടോ. ആ അച്ചാർ അമ്മയ്ക്കൊരു ചെറിയ ഒരു വരുമാനമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് അമ്മയോട് പറഞ്ഞു ഫുൾ അച്ചാർ ഇട്ടേക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മ ആദ്യം കുറച്ച് അച്ചാറിട്ട് പിന്നെ ബാക്കി അച്ചാറിട്ട് ടൈം പോയി. അപ്പം അവർക്ക് ഇന്ന് പാക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം അതുകൊണ്ട് അല്ലേ അതാണ് ഇപ്പോൾ അവരവിടെ നിൽക്കുന്നത്. അപ്പോൾ അവർ നാളെ വരും. ഇന്നത്തേക്ക് ടിക്കറ്റ് എടുക്കണം കേട്ടോ. 11 മണിയാകുമ്പോൾ ടിക്കറ്റ് എടുക്കണം. അതുകൊണ്ട് ഞങ്ങൾ ടിക്കറ്റും കൂടെ എടുത്തിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇരുന്നത്. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂറുണ്ട്. എന്തായാലും വണ്ടി കയറിയിട്ട് പോകുന്ന വഴിക്ക് ടിക്കറ്റ് എടുക്കാൻ കരുതി 11 മണിക്ക് തന്നെ തത്കാലം എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓടുക കാക്കുള്ള ശല്യം ഇല്ലേ ലിജി? അപ്പോൾ എന്തായാലും അച്ചാറൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കും കുറച്ച് അച്ചാറൊക്കെ കൊണ്ടുവരാം കേട്ടോ. പിന്നെ ആർക്കെങ്കിലും ഇന്നല്ല കേട്ടോ, അടുത്ത ആഴ്ച അങ്ങനെ കക്കയുടെ അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ചെറിയ രീതിയിൽ ഉണ്ടാക്കട്ടെ. നമ്മൾ അച്ചാറിൻ്റെ പരിപാടി ഒരുപാട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നിർത്തിയെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് നഷ്ടം വന്ന്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ കൊറിയർ അയച്ചിട്ട് അവർക്കും കിട്ടിയില്ല, ഞങ്ങൾക്കും കിട്ടിയില്ല, തിരിച്ച് കിട്ടിയില്ല. അങ്ങനെ ഒരുപാട് സാധനം മിസ്സായിപ്പോയി. അപ്പോൾ കാരണം നമുക്ക് നമ്മുടെ ഒരു കൊറിയർ അയച്ചിട്ട് ഒന്നെങ്കിൽ തിരിച്ചു തരണം, അല്ലെങ്കിൽ അത് അവിടെ കിട്ടണം. അങ്ങനെ 2-3 പേർക്ക് നമ്മൾ പൈസ റിട്ടേൺ കൊടുക്കേണ്ടി വന്ന്. അങ്ങനെയൊക്കെ വന്നപ്പോൾ നമുക്ക് പിന്നീട് എപ്പോഴേലും തുടങ്ങാൻ കരുതി. പിന്നെ അമ്മ എന്താ സംഭവിച്ചാൽ അമ്മ ഹോസ്പിറ്റലായതിനു ശേഷം പിന്നെ അച്ചാറിൻ്റെ പരിപാടികളൊക്കെ നിർത്തി കേട്ടോ. ചെറിയ രീതിയിൽ ആർക്കെങ്കിലൊക്കെ അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ ചെയ്തു തരാം കേട്ടോ. കക്ക അച്ചാർ കേട്ടോ, വേറെ ഒന്നും ഇപ്പോൾ ചെയ്യുന്നില്ല, പ്ലാനൊന്നുമില്ല. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം അമ്മ അച്ഛനൊക്കെ വന്നിട്ട് ഞങ്ങൾ വയനാടോ കോഴിക്കോടോ കണ്ണൂരോ എവിടെയെങ്കിലുമൊക്കെ പോകാനായിട്ട് പ്ലാനുണ്ട്. അമ്മ അച്ഛനൊക്കെ വന്നിട്ട് കേട്ടോ ഒരു യാത്ര, ഒരു ഫാമിലി ട്രിപ്പ്. ഒരുപാട് കാലം അങ്ങനെ യാത്രയൊക്കെ പോയിട്ട് അപ്പോൾ ഒരു ഫാമിലി ട്രിപ്പിലേ ജി ഒരു സന്തോഷമല്ലേ അമ്മ അച്ഛനൊക്കെ വന്നിട്ട്.
ആ
അവർക്ക് വയനാടൊന്നും അമ്മ കണ്ടിട്ടില്ല, അമ്മ അച്ഛനൊന്നും കണ്ടിട്ടില്ല, പിന്നെ ഈ ഇരിക്കുന്ന വ്യക്തിയും കണ്ടിട്ടില്ല.
അമ്മ അച്ഛൻ
നീ കണ്ടിട്ടില്ലല്ലോ, പിന്നെ അമ്മ അച്ഛനും കണ്ടിട്ടില്ല എന്ന് പറയാം. ഇവളും കണ്ടിട്ടില്ല കേട്ടോ. ആ അച്ഛൻ, ആ
അച്ഛൻ്റെ കാര്യം എടുത്ത് പറഞ്ഞ
അച്ഛൻ്റെ കാര്യം എടുത്തു പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവർക്ക് വയനാട് കാണാൻ ഈ ഒരു അവസരത്തിലാ പറ്റും. പിന്നീട് ഒരു അവസരത്തിൽ നമ്മൾ കൊല്ലത്ത് നിന്ന് ഇവിടം വരെ വന്നിട്ട് വയനാടൊക്കെ പോകാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം, പാടുള്ള കാര്യം.
പറ്റില്ല.
പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ എണീറ്റ് ഫിസിയോതെറാപ്പിക്ക് പോകണു, ആശുപത്രി പോകണു, തിരിച്ചു വരുന്നു. ഇതൊരു റൂട്ടീനായിട്ട് ഒരു ബുക്കിൻ്റെ പേജ് പോലെ എല്ലാ ദിവസവും ഒരുപോലെ ഒരു പേജ് നമ്മൾ പോകുന്ന കണക്ക് ഒരു ദിവസം പോകും. എല്ലാ ദിവസവും ചില ദിവസം മടിയാണ് രാവിലെ എണീക്കാൻ. പിന്നെ ഇത് നമുക്ക് പോയിരുന്നാൽ ചെറിയ വിഷമമാണ്. അപ്പോൾ ഒരു ദിവസം മുടങ്ങിയാലും അങ്ങനത്തെ വിഷമമാണ്. അതുകൊണ്ട് രാവിലെ എണീറ്റങ്ങ് പോകും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു റിലീഫ് കിട്ടുന്ന പോലെ എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ വളരെ സന്തോഷമുള്ള ഒരു കാര്യം. അപ്പോൾ ഞാൻ യാത്രയ്ക്ക് പോകാൻ പറ്റിയ വല്ല പ്രൊമോഷനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്ന് നോക്കട്ടെ. എന്തെങ്കിലും സ്പോൺസേഴ്സിനെ കിട്ടാനുള്ള പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഈസി ആവും നമ്മുടെ യാത്ര. നമ്മളെന്തായാലും ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്നില്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രൊമോഷൻ കിട്ടുകയാണോ നോക്കണം. ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കണം ആൾക്കാരെയൊക്കെ, അവിടെയുള്ള ഹോട്ടലുകാരെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കാം നമുക്ക് പോകുന്ന വഴിക്ക്.
2 ദിവസം സമയമുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മുടെ വർക്ക്ഷോപ്പിൽ ഒന്ന് വണ്ടി ചെറുതായിട്ടൊന്ന് റെഡിയാക്കണം. പിന്നെ ഈ 15-ാം തീയതി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫിസിയോതെറാപ്പിക്ക് പോകാൻ പറ്റില്ല. ഞങ്ങളുടെ വണ്ടി ടെസ്റ്റിന് കയറുവാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ സ്റ്റേ ചെയ്തിട്ട് ഇവിടെ അത്യാവശ്യം ഫിസിയോതെറാപ്പി ചെയ്യാം. പിന്നെ ഇടയ്ക്ക് ഓട്ടോറിക്ഷ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിച്ചിട്ടേ അങ്ങനെ പോകാമെന്നൊക്കെ കരുതി. എത്ര രൂപയെന്ന് ചോദിക്കണം. നമ്മുടെ വീഡിയോ കാണുന്നൊരു ഓട്ടോക്കാരൻ ചേട്ടൻ ഇവിടെ തൊട്ടടുത്തുണ്ട്. പക്ഷെ അന്ന് എനിക്ക് ഓട്ടോയുടെ ഇത് മേടിക്കാൻ പറ്റിയില്ല, എന്താ നമ്പർ മേടിക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ അത്താണിയിലോ പാലായിലോ എവിടെ കണ്ട ഓട്ടോ ആണെന്ന് കൊടുത്തത്. അപ്പോൾ ആ ചേട്ടനെ വിളിച്ചിട്ട് നമുക്ക് റേറ്റ് അയാൾക്കൊരു ഉപകാരമാവല്ലോ, നമ്മളെ കൊണ്ടൊരു ഉപകാരം പുള്ളിക്കുണ്ടാവല്ലോ, ഒരു ഓട്ടം കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ ഇന്നത്തെ. നമുക്ക് എന്തായാലും നേരെ ഫിസിയോതെറാപ്പിക്ക് ലിജിലേ. എന്നാ വാ, നമുക്ക് പോയേക്കാം കേട്ടോ, ഇനി ടൈം കളയാനില്ല തീരെ. അപ്പോൾ ഞങ്ങളിത് വണ്ടിയിൽ കയറി കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ലിജി 12-ാം തീയതി എന്നാ 12-ാം തീയതി എന്നാ ചോദിക്കും. എന്താ കാര്യം 12-ാം തീയതി?
12-ാം തീയതി വിജയിക്ക് പോയാൽ മതി.
12-ാം തീയതി വരെ ഞങ്ങൾക്ക് ഫിസിയോതെറാപ്പി പോകാൻ പറ്റത്തുള്ളൂ. അത് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഞാൻ പറയാൻ വന്ന ലിജി നമ്മുടെ ഒരുപാട് വീട്ടിൽ ചോദിച്ച് ലിജി വണ്ടിയിലോട്ട് എടുത്ത് കയറ്റുന്നത് എന്താ, ഇപ്പം എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടല്ലോ ചെറുതായിട്ട്, അപ്പം ചവിട്ടി കയറിക്കട്ടെ. ലിജിക്ക് ഈ വണ്ടിക്ക് ഭയങ്കര ഹൈറ്റാട്ടോ. ഹൈറ്റ് ആകുമ്പോൾ ഇത്രയും ഹൈറ്റിൽ ലിജിക്ക് ഇപ്പോൾ കാല് പൊക്കി വെക്കാറായിട്ട് ആയിട്ടില്ല. അത് നമ്മൾ അത്രയും ഹൈറ്റിൽ പൊക്കാൻ പറ്റത്തില്ല ലിജിക്ക്.
കാൽപ്പൊക്ക.
അപ്പം അതുകൊണ്ടാണ് ഞാൻ വണ്ടിയിൽ എടുത്ത് കയറ്റുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോകാം, സമയം കളയുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് ഇന്ന് കാണിക്കാന്ന് കേട്ടോ. അപ്പോൾ വീണ്ടും സംശയം വരണ്ട, അപ്പോൾ ഞാൻ പറഞ്ഞേക്കാന്ന് കരുതി. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാം. പോയിട്ട് വന്നിട്ടുള്ള വിശേഷങ്ങൾ കാണിക്കാം. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഡയപ്പറൊക്കെ ഡിസ്പോസ് ചെയ്യുന്ന ഒരു കമ്പനി ആക്രി എന്ന് പറയുന്നൊരു കമ്പനിയാണ് കേട്ടോ. അതിലേക്ക് ആൻഡ്രോയിഡിലും എല്ലാം അവൈലബിൾ ആണ്, ഐഫോണിലൊക്കെ അവൈലബിൾ ആണ് അവർ ആപ്പ്. അതിൽ കയറി നമ്മൾ ബയോമെഡിക്കൽ വേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താൽ കിലോയ്ക്ക് എത്ര രൂപയാണെന്ന് ഞാൻ പറയാം കേട്ടോ. വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ നമുക്ക് മനസ്സിലാവും. ബാക്കി ഞാൻ പറയാൻ തരാം. ഓക്കെ, പോയിട്ട് ഫിസിയോതെറാപ്പി ആയിട്ട് ഇറങ്ങി കേട്ടോ. ഇന്ന് അടിപൊളിയായിട്ട് ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്ത് ലിജിക്ക് പുതിയ ഒരുപാട് കാര്യങ്ങൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടോ. ലിജിനെ നടത്തിക്കുന്ന ഒരുപാട് പരിപാടികൾ, ഒരു ലിഫ്റ്റ് ചെയ്തിട്ട് നടത്തിക്കുന്ന ഒരു പരിപാടികൾ, പുതിയ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ലിജി അടിപൊളിയായിട്ട് വർക്കൗട്ട് ചെയ്തു.
മാത്രം എനിക്ക് പേടിയാ.
ഏതാ
എനിക്കത്
മുട്ടയിലിരുത്തുന്ന ഒരു എക്സസൈസ് ഉണ്ട് ലിജിയെ, ബാലൻസ് ചെയ്യിപ്പിക്കാനാണ്.
ഇത്
അത് മാത്രം ലിജിക്ക് പേടിയാ.
അത് നിർബന്ധിച്ച്.
ആര് നിർബന്ധിച്ച്?
നീയാണ്.
ഞാൻ നിർബന്ധിച്ച്
ജയിക്കുക.
ചില പിള്ളേരെ പറഞ്ഞ അനുസരിക്കാത്ത പിള്ളേരെ നിർബന്ധിച്ച് ചെയ്യിക്കാറില്ലേ, അതുപോലെ ഞാൻ നിർബന്ധിച്ച് ചെയ്യിക്കാറുണ്ട്. അമ്മയ്ക്കും അച്ഛനും ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ടിക്കറ്റ് കൺഫേം ആയിട്ട് ടിക്കറ്റ് കിട്ടി. അപ്പൊ നാളെ അവർ വരും അല്ലേ. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ലിജിക്ക് ഡയപ്പർ മേടിക്കണം. അപ്പൊ ഞാൻ ദേ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അടുത്താണ് വന്നിരിക്കുന്നത് കേട്ടോ. അത് അമ്മ വിളിക്കുന്നത് പറഞ്ഞു തീർന്നില്ല. അതെടുക്കട്ടെ. ഇന്നത്തെ ടിക്കറ്റിന്റെ കാര്യമൊക്കെ ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ്. ലിജിക്കച്ഛന് ഉറക്കം വരുന്നുണ്ട്, ക്ഷീണമാണ്, ഇന്ന് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് ക്ഷീണമാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ലിജി കൊച്ച് മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ മീൻകറി ഞങ്ങൾ 2 ദിവസം എടുത്തു. നല്ല സൂപ്പർ മീൻകറി ആയിരുന്നു കേട്ടോ. അടിപൊളി മീൻകറി ആയിരുന്നു. ഞാൻ ഇത്ര പ്രതീക്ഷയില്ല ലിജി ഇത്ര പെർഫെക്റ്റ് ആയിട്ട് മീൻകറി ഉണ്ടാക്കി തരുമെന്ന്. പിന്നെ അതുകൊണ്ട് ഞാൻ ഇന്ന് കുറച്ച് മീൻ വാങ്ങിക്കാൻ കരുതി. ഇന്നും കൂടെ ഇവളെ കൊണ്ട് ഒരു മീൻകറി വെപ്പിക്കാം. എന്താ എന്താ വെക്കാത്തെ?
ഞാൻ വയ്ക്കുക. എനിക്ക് ഉറക്കം വരുന്നു.
ഉറങ്ങി കഴിഞ്ഞിട്ട് വെച്ചാൽ മതി. വെക്കോ?
വൈകുന്നേരം വയ്ക്കാം.
വൈകുന്നേരം വെച്ചുതരാം. ഞാൻ ഇനി എന്താ വെച്ചാൽ ഇനി എല്ലാ ജോലികളെല്ലാം ഞാൻ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്, ഏൽപ്പിക്കുകയാണ് കേട്ടോ. എല്ലാ ജോലിയും ലിജി ചെയ്യാന്ന് പറയുന്നുണ്ടായിരുന്നു അല്ലേ? ഇപ്പം ചെയ്തില്ലേ? മീൻ കറിയും ഫുഡും ഒക്കെ അവൾ വെച്ച് തരാന്ന് പറഞ്ഞു. ഇച്ചിരി സമയം എടുക്കും, പക്ഷെ അങ്ങനെയല്ലേ ചെയ്യുന്നത്. എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരണമെന്ന് ഭയങ്കര ആഗ്രഹം എപ്പോഴും പറയാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. ആ ആഗ്രഹം ഞാനങ്ങ് തീർത്തു കൊടുത്തേക്കാം. ഇനി എല്ലാ ദിവസവും ലിജിയൊക്കെ ഉണ്ടാക്കട്ടെ ഫുഡ് അല്ലേ? അച്ഛനും അമ്മയൊക്കെ വരുമ്പോൾ അവർക്ക് ചിക്കൻ കറിയൊക്കെ വെച്ച് കൊടുക്കുക ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവളുടെ സ്റ്റൈലിൽ വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണോ എന്തായാലും റെഡി ആവട്ടെ. അപ്പോൾ ഞാൻ പോയിട്ട് ഡയപ്പർ വാങ്ങിയിട്ട് വരട്ടെ. പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മുടെ കൂടെയുള്ള മനുവിൻ്റെ കുറേ ഡയപ്പർ ഇരിക്കുന്നു. അവന് സൈസ് മാറിപ്പോയി. അവർ വാങ്ങിയപ്പം ഓൺലൈനിൽ എന്താ വാങ്ങി. അപ്പോൾ ഒരുപാട് ഡയപ്പർ നമുക്ക് കിട്ടാൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 6 ഡയപ്പർ വേണ്ടി ഇരിപ്പുണ്ട്. എന്തായാലും തൽക്കാലം ഒരു ഡയപ്പർ അവിടുന്ന് വാങ്ങിക്കാൻ തരുന്നില്ലേ. അപ്പോൾ അതാണ് വിശേഷം. ഇനി പോകുന്ന വഴിക്ക് മീനോ എന്തെങ്കിലും പച്ചക്കറി എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് പോവാം. പോയിട്ട് ലിജി അത് തോരൻ വെച്ചിട്ട് എങ്ങനെയൊക്കെയും കഴിക്കാന്ന് കരുതി കേട്ടോ. ഞങ്ങൾ ഉച്ചക്കത്തെ മീൻ സ്കിപ്പ് ചെയ്തു. ഞങ്ങൾ ഒരു ലൈമും കുടിച്ചു, ഓരോ പപ്സ് കഴിച്ചു ഞങ്ങൾ കേട്ടോ. ഞാനൊരു പപ്സ് കഴിച്ച്, ലിജി ഒരു കട്ട്ലറ്റ് കഴിച്ച്. എന്താ സംഭവം എന്ന് വെച്ചാൽ ലിജി ചെയ്താൽ രാവിലെ ഞങ്ങൾ ചോറ് കഴിച്ചു കേട്ടോ. ഞാൻ ചോറ് കഴിച്ച, ലിജിക്ക് ചോറ് വേണ്ടായിരുന്നു. അപ്പോൾ ലിജിക്ക് പുറത്ത് ഞാൻ വാങ്ങിക്കൊടുത്ത്.
വേറെ വേണ്ട.
ലിജിക്ക് വയറ് എനിക്കായിരുന്നു. ഞാൻ ചോറ് കഴിച്ച ഇന്നലത്തെ ചോറ് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചേ ഉള്ളായിരുന്നു, കുറച്ച് ചോറ് കഴിച്ച്. പിന്നെ ലിജിയുടെ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ കൂട്ടി ഞാൻ പിടി പിടിച്ചിട്ട്. അതുകൊണ്ട് ഇന്നത്തെ ഉച്ചക്കത്തെ ചോറ് ഞങ്ങൾ സ്കിപ്പ് ചെയ്യാന്ന് കരുതി. ഇനി വൈകുന്നേരം എന്തേലും ഉണ്ടാക്കാന്ന് കരുതി കേട്ടോ. ഓട്സ് ഉണ്ട്, ലിജി മിക്കവാറും ഓട്സ് കഴിക്കുള്ളൂ. എനിക്കെന്തായാലും ഓട്സ് കഴിക്കാൻ വയ്യ. ഓട്സ് ഞാൻ കഴിച്ച് മടുത്ത്, എനിക്ക് ഇഷ്ടമല്ല. ഓട്സ് കഴിച്ചാൽ നമുക്ക് ആരോഗ്യമൊന്നും ഉണ്ടാവില്ലെന്നേ. ചുമ്മാ രാത്രി പാതിരാത്രി ആകുമ്പോൾ വിശക്കുകയും ചെയ്യും. ഓ, ഞാനതൊക്കെ വിട്ട്, ഈ ഡയറ്റും അതുമല്ല ഞാനങ്ങ് വിട്ട്.
എനിക്ക്
ഭയങ്കര ക്ഷീണം, ഡയറ്റൊക്കെ എടുത്തിട്ട് ഭയങ്കരമായ ക്ഷീണം, എപ്പോഴും ഉറക്കം വരുന്നത്, ആരോഗ്യക്കുറവ്, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ. അപ്പൊ അതൊക്കെ കാര്യങ്ങൾ. ഞാൻ എന്തായാലും ഇപ്പോൾ ഡയപ്പർ വാങ്ങിയിട്ട് വരാം കേട്ടോ. എത്ര രൂപ നോക്കിയിട്ട് കേട്ടോ. നമ്മളെ വീട്ടിലെത്തി കേട്ടോ. ഡയപ്പറൊക്കെ വാങ്ങി.
കൊച്ചിനെ അവിടെ ഇറക്കി ഇരുത്തിയിട്ടാ കേട്ടോ. വണ്ടി ഇതാ അവിടെ കിടക്കുന്നു. നമുക്ക് തിരിച്ചെടുത്തോണ്ട് വരാൻ പോയി. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി, ഡയപ്പറും വാങ്ങി. ദേ അടിപൊളി ഡയപ്പറാണ് കേട്ടോ. കെയർമെഡ് എന്നുള്ള കമ്പനി ഞങ്ങൾ വാങ്ങിക്കുന്നതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഡയപ്പറാണ്. പക്ഷെ ഇവിടെ കിട്ടത്തില്ല, മെഡിക്കൽ കോളേജിനടുത്ത് മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. ഇവിടുന്ന് മേടിക്കുന്ന ഡയപ്പറുണ്ട്, അത് കൊള്ളില്ല. ശരിക്കും പ്രിൻ്റഡ് വില 700 രൂപയാണ്. പക്ഷേ നമുക്കത് 250 രൂപയ്ക്ക് കിട്ടും അല്ലേ? അപ്പോൾ ഞാൻ മേളിലോട്ട് കയറിയപ്പോൾ ആ ചേട്ടൻ എന്നോട് ചോദിച്ചു, ചേട്ടൻ ആ ചേട്ടൻ സഹായിക്കണമെന്നൊക്കെ ചോദിച്ചു കേട്ടോ. ലിജിനെ ഇവിടുന്ന് ഇങ്ങനെ വലിച്ചു കയറ്റിക്കൊണ്ടിരുന്നപ്പോൾ ക്ഷീണിച്ചു കേട്ടോ, ശ്വാസം മുട്ടിപ്പോയി. അപ്പോൾ ഞങ്ങൾ ഇനി എന്താ പരിപാടി വെച്ചാൽ എനിക്ക് ഡ്രസ്സ് അലക്കാനുണ്ട്. ഞാൻ ഡ്രസ്സ് അലക്കാൻ പോവാ. ലിജി കിടക്കാൻ ഭയങ്കര ക്ഷീണമായി. ഇന്ന് ഞാൻ ആ ഡ്രസ്സെല്ലാം അലക്കിയിട്ടില്ലെങ്കിൽ ഒരു മുട്ടൻ പണി വരാനിരിപ്പുണ്ട്. എന്താ ലിജിയാ പണി? അമ്മ വരുമ്പോൾ വാരി പറക്കി അലക്കി കളയും എല്ലാം അവിടെ അലക്കും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പണിയാണ് കിട്ടിയേക്കുന്നത്. അല്ലെങ്കിൽ ഞാനിങ്ങനെ പയ്യെ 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 സമയമെടുത്ത് അലക്കുള്ളായിരുന്നു. അതാണ് ആ കാര്യം. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വൈകുന്നേരം കാണാം കേട്ടോ. ഇനി ഞങ്ങളെ ഇനി നമ്മുടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം ആക്രി എപ്പോൾ വരുമെന്ന് അറിയണം. ഒന്ന് വിളിച്ച് നോക്കണം അവരെ. അവർ വിളിച്ചില്ലല്ലോ ഇതുവരെ. ഒന്ന് വിളിച്ച് നോക്കട്ടെ.
എന്റെ ഫോണ്
എടുത്തുതരാം. നിൻ്റെ ഫോണിൽ നിന്ന് വേണം വിളിക്കാം. അയ്യോ, നിൻ്റെ ഫോണിൽ വിളിച്ചു കാണില്ലേ? നീ സൈലൻ്റ് ആക്കി വെച്ചേക്കുവാണല്ലോ.
അല്ല,
അടിപൊളി. നോക്കട്ടെ.
അത്
സൈലൻ്റ് അല്ല.
രണ്ടാണ്
അയ്യോ നോക്കട്ടെ.
എല്ലാം
ലിജിയുടെ അതിനകത്ത് മിസ് കോളൊന്നും ഇല്ലടേ. അവളെ കാണുമ്പോൾ കവളിൽ നുള്ളുമ്പോൾ റോസാപ്പൂ.
രണ്ടാണ്.
അച്ഛൻ വന്നില്ല. അച്ഛൻ്റെ കോൾ വന്നിട്ടുണ്ട്. രാവിലെ വിളിച്ച ആക്രിയിൽ വിളിച്ചു, ഇതുവരെ അവർ വിളിച്ചില്ലല്ലോ. ഇത് എന്താ സംഭവം അറിയത്തില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ആപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ app. India's first and leading disposal of biomedical waste. ഒന്ന് വിളിച്ചിട്ട് ടെസ്റ്റ് ചെയ്യാം. അപ്പോഴത്തേന് ലിജിനെ ഞാനൊന്ന് കൊണ്ടുപോയി കിടത്തിട്ട് കുറച്ച് നേരം. ഇവിടെ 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 ഇതാണ് കേട്ടോ ആക്രിയിലെ ചേട്ടൻ.
വേസ്റ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ലിജിയുടെ ഡയപ്പർ അങ്ങനത്തെ സാധനങ്ങൾ വേസ്റ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
കൂട്ടാ
മെഡിക്കൽ വേസ്റ്റുകൾ മാത്രമേ കൊണ്ടുപോകുള്ളൂ കേട്ടോ. ഞങ്ങളിപ്പം കിടത്തണ്ട എഴുതിയിട്ട് വന്നേ, പുള്ളി വിളിച്ചപ്പോൾ എണീറ്റ് വന്നേ കേട്ടോ.
കൂട്ടാ.
എന്തോ ലിജി പറയും.
ചൊവ്വാഴ്ച ഈ സമയത്ത് വേണം.
ചൊവ്വാഴ്ച ചൊവ്വാഴ്ച വരാൻ പറയേണ്ട കാര്യമില്ല, നമ്മൾ ബുക്ക് ചെയ്താൽ മതി, അവർ വന്നോളും.
ആ. ആ.
അങ്ങനെയാ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ വേസ്റ്റ് എടുക്കുന്നതിന് കിലോയ്ക്ക് 50 രൂപ കേട്ടോ. ആ ചേട്ടൻ പറഞ്ഞ് ഒന്ന് വെയിലത്തൊന്ന് ഉണക്കിയിട്ടിരുന്ന് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ വെയിറ്റൊക്കെ കുറയുമല്ലോ, അപ്പോൾ നമുക്കത് യൂസ്ഫുൾ ആയിരിക്കും. എന്തായാലും എന്തെല്ലാം സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട് വേസ്റ്റ് മാനേജ്മെൻറ്റ്. ഈ ഡയപ്പറൊക്കെ കത്തിക്കാൻ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. ഡയപ്പർ കത്തിക്കാൻ ബുദ്ധിമുട്ടാണ്, അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് 176 രൂപ കേട്ടോ, 300-300 എന്തോ ഉണ്ടായിരുന്നു. 10 ഡയപ്പർ ഉണ്ടായിരുന്നു, 10 ഡയപ്പർ ഉണ്ടായിരുന്നു. അതൊരു ഒരു കവറിൽ കെട്ടി സൂക്ഷിച്ച് വെച്ചിരുന്നു, അപ്പോൾ സ്മെല്ലൊന്നും അടിക്കൂല. അപ്പോൾ അതിങ്ങനെ കൊടുത്തു വിട്ടു. അത് വളരെ ഉപകാരപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് ഇന്ന് പറയാൻ കരുതി. അപ്പോൾ ആ ചേട്ടനെ ഇന്ന് വന്നിട്ട് പോയത്. അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ളൊരു വീഡിയോ, സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചാനലിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ. അപ്പോൾ ദേ ഞങ്ങൾ രാത്രിത്തേക്കുള്ള ഭക്ഷണം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കല്ല, എനിക്കായിട്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാനിച്ചിരി ചോറ് വെച്ചോട്ടെ, എനിക്ക് ചോറ് കഴിക്കാത്തതുകൊണ്ട് എന്തോ ഒരു ബുദ്ധിമുട്ടുമല്ല. അപ്പം എന്താ സംഭവം വെച്ചാൽ ഉണക്കമീൻ ഉണ്ടായിരുന്നു. അപ്പം ലിജി എനിക്ക് ഉണക്കമീൻ കറി വെച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചോറ് കഴിക്കാം. ഈ കറി ഞങ്ങൾക്ക് നാളെ ഉച്ചത്തേക്കൂടെ എടുക്കാമല്ലോ. നാളെ ഉച്ചയൊക്കെ ആകുമ്പോൾ അമ്മയൊക്കെ വരും. അപ്പം
തേങ്ങക്കായ.
തേങ്ങാക്കറി വെക്കാൻ പോകുന്നില്ലേ?
അല്ല, നാളത്തേക്ക് ഇരിക്കാന്ന്.
ഇരിക്കത്തില്ലേ? അറിയത്തില്ല, തേങ്ങാക്കറി കണ്ടിരിക്കുമെന്ന് അറിയത്തില്ല.
രാവിലെ ഓക്കെ.
രാവിലെ നോക്കാം അല്ലേ?
ആ. ഉച്ച കഴിഞ്ഞു.
അപ്പം എന്താ സംഭവം വെച്ചാൽ കഞ്ഞി കുടിക്കാന്നിരിക്കുക. കാരണം ഓട്സ് അങ്ങ് തീർന്നു പോയി, മേടിക്കാനും പോകാൻ പറ്റില്ല. വൈകുന്നേരം ആയപ്പോഴാണ് ഓട്സിൻ്റെ കാര്യം തിരക്കി, ഇരുട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ സജിത്ത് വിടില്ല. അപ്പോൾ അവൻ വരാൻ ലേറ്റാവുന്നതുകൊണ്ട് എന്തായാലും കഞ്ഞി വെച്ച് കുടിക്കാന്ന് കരുതി. അപ്പം ഇതൊക്കെ ഉണക്കമീൻ ഇരിക്കുന്നത്. ലിജിക്കാണെങ്കിൽ ഉണക്കമീൻ വറുത്താലൊന്നും അവൾ കഴിക്കില്ല. പിന്നെ ഇവർക്ക് ഇടുക്കിയിൽ ഉണക്കമീനൊക്കെ ഇഷ്ടം പോലെ ഒരു കറി വെച്ച് കഴിച്ച് ശീലമായതുകൊണ്ട് അവർക്കത് കറി വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ ഭക്ഷണം ചോറാക്കാമെന്ന് കരുതി രാത്രി. ഇന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞങ്ങൾ ഒരു പപ്സും വെള്ളവും കഴിച്ചിട്ട് ഉച്ചയ്ക്ക് നിൽക്കും ഇങ്ങനെ. ഇതുവരെ പക്ഷേ വിശപ്പും കാര്യങ്ങളൊന്നും ഇല്ല. ലിജി ഉണ്ടോ? ഇല്ല. പക്ഷേ എനിക്ക് വിശന്നു കേട്ടോ. ഡ്രസ്സൊക്കെ അലക്കി നനഞ്ഞു കഴിഞ്ഞപ്പോൾ വിശന്നായിരുന്നു. പിന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ തരും. ഇപ്പം ലിജി എന്നോട് പറഞ്ഞ ഒരു 5 ഉള്ളി കൊച്ചുള്ളിയും ഇതാ ഇത്രയും വെളുത്തുള്ളിയും മതി, അരയ്ക്കാൻ പോകാണല്ലോ. അപ്പം എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് ചിരവയില്ല, അതുകൊണ്ട് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കണം. അതാണ് എൻ്റെ പരിപാടി ഇനി. അപ്പോൾ അങ്ങനെ അതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം കേട്ടോ. അപ്പോൾ കറിയൊക്കെ വെച്ചിട്ട് കാണിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു കറി, എങ്ങനെ ഉണ്ടായിരുന്നു ലിജിയുടെ കറി എങ്ങനെ ഉണ്ടായിരുന്നുള്ളത്. ഇന്ന് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു അവസരം സമയം ഇപ്പോൾ ഇല്ല. പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ട് കിടക്കണം. ഇപ്പോൾ സമയം ഒരു 6:30 7 മണിയായി കാണും ഇല്ലേ ലിജി? 7 മണിയായിട്ടുണ്ടാവും. പക്ഷെ നല്ല ഇരുട്ടി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ സാധനമൊന്നും മേടിക്കാൻ പോകാണ്ടിരുന്നത്. ഓട്സ് അങ്ങ് തീർന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല, അതബദ്ധം പറ്റിപ്പോയി.
രൂപ.
എന്നായിട്ട് അപ്പോൾ ലിജി നല്ല കാര്യമായിട്ട് ഉള്ളിയൊക്കെ പൊളിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പരിപാടി കൃത്യമായിട്ട് ചെയ്ത് പെട്ടെന്ന് ഇത് പീരയാക്കി എടുക്കട്ടെ. പീരയാക്കി എടുത്തിട്ട് വേണം കറിക്കുള്ള സംഭവങ്ങളൊക്കെ. ബാക്കിയൊക്കെ എന്താ വെച്ചാൽ ഞാൻ നോക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് കാണിക്കാം. അങ്ങനെ എൻ്റെ പരിപാടി കേട്ടോ. ഞാൻ തേങ്ങയൊക്കെ ദേ അടിപൊളിയായിട്ട് ഇങ്ങനെ ഞൊറുക്കിയിട്ട് ഇനി ചെറിയ ചെറിയ പീസായിട്ട് അരിയണം. പിന്നെ മിക്സിയിലോട്ട് കയറ്റണം, അടിക്കണം, അത്രേ ഉള്ളൂ. ലിജി ഇത്ര നേരം ചെയ്ത പണിയുണ്ടോ? അല്ലേ വല്ല അകത്തേക്ക് നംനം വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആവട്ടെ, അങ്ങോട്ട് കളിച്ചിരിക്കുക കേട്ടോ. പഴയ പരിപാടിയൊക്കെ കഴിഞ്ഞ്, വെറുതെ ഇരിക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ഇതേ ഈക്വൽ ഈക്വൽ പണികൾ കേട്ടോ. ഈക്വൽ എല്ലാം. ആ ഫുള്ള് ഞാൻ അടവിൽ പിടിച്ചിട്ടുണ്ട് മൊത്തം. ഇനി ഫുള്ള് അടിമപ്പണിയായിരിക്കും ലിജിക്ക് മൊത്തം കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് വിട്. അപ്പോൾ ഗ്ലൗ ഇടാനായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗ്ലൗ നമ്മുടെ ഇല്ല ഒന്നാമത്. പിന്നെ ഗ്ലൗ ഒന്നും ഇടാൻ വേണ്ടാന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ലിയോട് ചോദിച്ചു, ഗ്ലൗ മേടിക്കണമെന്ന് ചോദിച്ചപ്പം വേണ്ട അവൾക്ക്.
കൈ കവിട്ട് ആ കോൺഫിഡൻസ് ഇതില്ല.
ആ ഗ്ലൗ ഇട്ട് കഴിഞ്ഞാൽ ആ കോൺഫിഡൻസ് അങ്ങ് നഷ്ടപ്പെടും അല്ലേ? ആ എന്നാൽ പിന്നെ പെട്ടെന്നായിക്കോട്ടെ.
കവിടാതെ മുറിക്കാതെ കൈ
ആ ആ
ഇത് ചെയ്യാക്കാൻ എനിക്കറിയാവേ.
ആ അറിയാം. എന്നാ ചെയ്, പെട്ടെന്നായിക്കോട്ടെ, ഉസാറാക്കട്ടെ ചെയ്തോ. ബാക്കിയൊക്കെ രുചിക്ക് അറിയത്തുള്ളൂ, ബാക്കി പിന്നെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ദേ അരപ്പ് ദേ തേങ്ങ അരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്തോ ചെയ്യേണ്ടത് രുചി, നീ പറ.
കടുക് പൊട്ടിക്കുക, നേരത്തെ
കടുക് പൊട്ടിക്കുക, എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക.
ഉള്ളിയിടുക,
ആ അതേ ഇവിടെ ഉള്ളി ഇടുക കേട്ടോ. ചെറിയ ഉള്ളി ഒഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളി ഇടുക, വഴറ്റുക.
വഴറ്റുക, തക്കാളി പച്ചമുളകും ഇടുക,
ആ വഴറ്റുക. തക്കാളി എത്ര വേണം?
ഒരെണ്ണം
ഒരെണ്ണം. ആ ആ ആ
ഇതിടുക.
ഇതൊഴിക്കുക. ആ കുറച്ച് വെള്ളമോടെ ഒഴിക്കുക.
എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് തിളയ്ക്കുമ്പോൾ
തിളയ്ക്കുമ്പോൾ മീനിട്ട് കൊടുക്കുക. ആ
അതിന് മുന്നേ കറിവേപ്പില
ഉപ്പിടണ്ടേ? കറിവേപ്പില അതിന് മുന്നേ ഇടണം. ആ
ഇടണം. ഉപ്പ് ഇടണ്ട.
ഉപ്പിടണ്ട.
മീൻ വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കിയിട്ടിട്ട് മതി.
ആ ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഉപ്പ് മീനാണല്ലോ, ഉണക്കമീനാണല്ലോ. അപ്പോൾ ഇപ്പോൾ ചെയ്തിട്ടെ എന്നിട്ട്. അപ്പോൾ ലിജിക്കേ സന്ധ്യ ആയതുകൊണ്ട് ഇനി ഇവിടെ സെറ്റ് ചെയ്യാൻ സമയമൊന്നുമില്ല. ഞാൻ പെട്ടെന്ന് കറി വെക്കുക. അപ്പോൾ ഞാൻ പോയി കറി വെച്ചിട്ട് പിന്നെ കഴിക്കാൻ നേരത്ത് കാണിക്കാം കേട്ടോ കറി. ഓക്കെ, കറി വെച്ചിട്ട് വരാം.
കടുക് പൊട്ടിക്കുക, നേരത്തെ
കടുക് പൊട്ടിക്കുക, എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക.
ഉള്ളിയിടുക,
ആ അതേ ഇവിടെ ഉള്ളി ഇടുക കേട്ടോ. ചെറിയ ഉള്ളി ഒഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളി ഇടുക, വഴറ്റുക.
വഴറ്റുക, തക്കാളി പച്ചമുളകും ഇടുക,
ആ വഴറ്റുക. തക്കാളി എത്ര വേണം?
ഒരെണ്ണം
ഒരെണ്ണം. ആ ആ ആ
ഇതിടുക.
ഇതൊഴിക്കുക. ആ കുറച്ച് വെള്ളമോടെ ഒഴിക്കുക.
എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് തിളയ്ക്കുമ്പോൾ
തിളയ്ക്കുമ്പോൾ മീനിട്ട് കൊടുക്കുക. ആ
അതിന് മുന്നേ കറിവേപ്പില.
ഉപ്പിടണ്ടേ? കറിവേപ്പില അതിന് മുന്നേ ഇടണം. ആ.
ഇടണം, ഉപ്പ് ഇടണ്ട.
ഉപ്പിടണ്ട.
മീൻ വെന്ത് കഴിഞ്ഞിട്ട്.
ആ, ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഉപ്പ് മീനാണല്ലോ, ഉണക്കമീനാണല്ലോ.
ഉപ്പ് നോക്കിയിട്ടിട്ട് മതി.
അങ്ങനെ ദേ നമ്മുടെ ലിജിക്കൊച്ച് പറഞ്ഞ രീതിയിൽ ഏകദേശം കറിയും കാര്യങ്ങളും സെറ്റായിട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഒരു റെസിപ്പിയിൽ പുളി ഇടാൻ വേണ്ടി മറന്നു കേട്ടോ. അപ്പോൾ പുളി ഇടാനായിട്ട് പിന്നീടാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ കറിയൊക്കെ ഏകദേശം തിളച്ച് കഴിഞ്ഞപ്പോൾ പുളി ഇട്ട് കൊടുത്തേ. പിന്നെ അങ്ങനെ നമ്മളിത് കറി റെഡിയാക്കി എടുത്ത് കഴിക്കാൻ വേണ്ടി കോരുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഒന്നും പറയാനില്ല, സൂപ്പർ കറിയായിരുന്നു കേട്ടോ. വീണ്ടും ലിജിക്കൊച്ച് നമ്മളെ വീണ്ടും വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ് മീൻ കറി വെച്ചിട്ട്. ഈ പ്രാവശ്യം ഞാനാ വെച്ചതെങ്കിലും ഫുൾ ഐഡിയയും കാര്യങ്ങളെല്ലാം ലിജിയുടെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അടിപൊളി ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറൊരു വിശേഷമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ബൈ.